ബീറ്റ്റൂട്ട് കൊണ്ട് നമ്മൾ പല കാര്യങ്ങളും ചെയ്യാറില്ലേ? തോരൻ, മെഴുക്ക് പുരട്ടി, അച്ചാറ്, സ്ക്വാഷ്. ഞാൻ തന്നെ ബീറ്റ്റൂട്ട് കൊണ്ട് ലേഹ്യം വരെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. എന്നാൽ ഇതൊന്നുമല്ല ഇന്നത്തേത്. അടിപൊളി ഒരു സ്നാക്കാണ് ബീറ്റ്റൂട്ട് മസാല ചിപ്സ്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും കുക്ക് വിത്ത് സോഫിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എങ്ങനെയാണ് ഈ മസാല ചിപ്സ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കാണാം. ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ഗ്രാം വരുന്ന ഒരു ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലി കളഞ്ഞ് ഇത് നമുക്ക് അരിഞ്ഞെടുക്കാം. മുക്കാൽ കപ്പ് കടലമാവ്. ഇനി ഈ കടലമാവ് ഇഷ്ടമില്ലാത്തവർക്ക് മൈദാമാവ് എടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ വറുത്ത അരിപ്പൊടി, ഇത് നൈസായ അരിപ്പൊടിയാണ്. അര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ കായപ്പൊടി, മുക്കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഉപ്പ്, കറിവേപ്പില, വെളിച്ചെണ്ണ, വെള്ളം. ബീറ്റ്റൂട്ട് തൊലി ചെത്തി കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കണം. ഇത് നമുക്ക് ഏത് വിധത്തിൽ വേണേലും അരിഞ്ഞെടുക്കാം. ഒത്തിരി വലിപ്പം ഇല്ലാതെ ഇതുപോലെ ഇതേ കനത്തിൽ അരിഞ്ഞിട്ട് ഇതേ കനത്തിൽ ഇത് മുറിച്ചെടുക്കണം. ഇനി നമുക്കിത്, ഞാനിപ്പോൾ ഇത് നീളത്തിലാണ് അരിയുന്നത്. ഇപ്പം എന്തേ ഇതുപോലെ കനത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്കിത് വലിയൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അതിലേക്ക് മുക്കാൽ കപ്പ് കടലമാവ്, അരിപ്പൊടി, പെരിഞ്ജീരകം പൊടിച്ചത്, മുളക് പൊടി, ഗരം മസാല, കായപ്പൊടി, ഇതിനാവശ്യത്തിനുള്ള ഉപ്പ്. ഇത് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കാം. ഇനി ഇതിലേക്കൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി വെള്ളം ഒന്നിച്ചൊഴിക്കരുത്. ഈ പൊടിയെല്ലാം കൂടെ ഇതിലൊന്ന് പിടിക്കാൻ മാത്രമുള്ള വെള്ളം മതി. വെള്ളം ഒത്തിരി ഒഴിക്കരുത്. ഇത് ഇതുപോലെ ഒന്ന് പെരണ്ടിരുന്നാൽ മതി. ഇത് നമുക്ക് ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് മാറ്റി വെക്കാം. ചിപ്സ് നമ്മൾ കോട്ട് ചെയ്ത് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇത് നമുക്ക് വറുത്ത് കോരാം. ഇതെല്ലാം കൂടെ ഒന്നിച്ച് വാരി ഇടരുത്, ഇതുപോലെ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഒരു മീ നന്നായിട്ട് ചൂടായി കഴിഞ്ഞ് മീഡിയം ഫ്ലെയിമിൽ വെക്കണം. അല്ലെങ്കിൽ കൂ ഇങ്ങനെ കട്ട പിടിച്ച് പോകും നമ്മൾ ഒന്നിച്ചങ്ങോട്ട് ഇട്ടാൽ. കുറേശ്ശെ ഇട്ട് നമുക്ക് വറുത്ത് കോരാം.
ഇതാദ്യം ഒന്നും ഇത് ഒന്നും ചെയ്യണ്ട, ഒരു ഒരു ഒന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതൊന്ന് ഇളക്കാവുള്ളൂ. അല്ലെങ്കിൽ ഈ കോട്ടിങ് എല്ലാം അങ്ങ് വിട്ടു പോകും. ഇപ്പം ഏകദേശം ഒരു രണ്ട് മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി നോക്കാം. ഇതൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം വറുത്തെടുക്കാനായിട്ട്. എന്നെങ്കിലേ ഈ ബീറ്റ്റൂട്ടിൻ്റെ അകം ഒന്ന് വെന്ത് കിട്ടുള്ളൂ. ഇപ്പം ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളായിട്ടുണ്ട്. ഞാൻ ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിത് വറുത്തെടുക്കുന്നത്. കോട്ടിങ് ഒത്തിരി കരിഞ്ഞു പോകരുത്. ഇത് നമ്മളിങ്ങനെ ഞെക്കി നോക്കിയാൽ ക്രിസ്പി ആയിട്ടിരിക്കണം. പിന്നെ ഒരു മൂത്ത മണവും വരും. കരിഞ്ഞു പോകാതെ നമ്മൾ എടുക്കണം. ഞാൻ ഇത് മൂത്തിട്ടുണ്ട്, നമുക്ക് കോരിയെടുക്കാം. ബീറ്റ്റൂട്ട് ചിപ്സ് റെഡിയായി. ബാക്കി നമുക്കിതുപോലെ വറുത്തെടുക്കാം. ബീറ്റ്റൂട്ട് ചിപ്സ് മുഴുവൻ വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി ബാക്കിയിരിക്കുന്ന എണ്ണയിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ചേർക്കാം. കൂടെ പറയാത്ത ഒരു സാധനമുണ്ട്, ഒരു വറ്റൽമുളക്. അതൊരു ഭംഗിക്ക് വേണ്ടി ഇടുന്നതേ ഉള്ളൂ. കറിവേപ്പില നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യണം. ഇനി നമുക്ക് കോരിയെടുക്കാം. ഇതൊരു വെറൈറ്റിയാണ്, നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പില ചേർത്തൊന്ന് ഗാർണിഷ് ചെയ്യാം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. പുതിയ പുതിയ വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ സോഫി കുര്യാക്കോസ്.